നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. മൃദുഭാവേ ദൃഢകൃത്യേ ആരെക്കുറിച്ചാണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായി കാണും. അതെ, കേരള പോലീസിന്റെ ആപ്തവാക്യമാണിത്. മൃദുവായ പെരുമാറ്റം, ദൃഢമായ പ്രവർത്തനം. ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണിവ എന്ന് പറയാം. ഒരു വശത്ത് മികവുറ്റ പ്രവർത്തനത്തിന് അവസരവും അംഗീകാരവും അഭിനന്ദനങ്ങളും ധാരാളം കിട്ടുമ്പോൾ മറുവശത്ത് നിരവധി പേർക്ക് സഹായഹസ്തവുമായി എത്തുകയാണ് ഇവർ ജനമൈത്രി പോലീസിന്റെ രൂപത്തിൽ. പറഞ്ഞു വരുന്നത് കോവളം ജനമൈത്രി പോലീസിനെ കുറിച്ചാണ്. അവശരും നിരാലംബരുമായവർക്ക് തുണയായി പ്രവർത്തനങ്ങൾ തുടർന്നു വരികയാണ് ഇവർ. ആശ്രയമില്ലാത്തവർക്ക് വീട് പണിഞ്ഞു നൽകിയും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബത്തിലെ പെൺകുട്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്തും വിശപ്പടക്കാൻ ഭക്ഷണം എത്തിച്ചും തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഇവർ ഏറ്റെടുത്ത് നിർവഹിക്കുന്നത്. തങ്ങളുടെ ജനസേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് കോവളം ജനമൈത്രി CROയും ബീറ്റ് ഓഫീസറുമായ ടി ബിജു നല്ല വാർത്തയോട്.
ബഹുമാനപ്പെട്ട കമ്മീഷണർ നാഗരാജ് സാറിൻ്റെ നിർദ്ദേശപ്രകാരം പ്രശാന്തി പദ്ധതി കൂടുതൽ കാര്യക്ഷമമാക്കിക്കൊണ്ട് അശരണരും നിരാലംബരുമായ വ്യക്തികളെ കണ്ടെത്തി വേണ്ട പരിചരണം നൽകണമെന്ന് പറഞ്ഞതനുസരിച്ച് കിടരോഗിയായ ജയപാലൻ്റെ വീട്ടിലെത്തിയത്. മകൾ ശോഭ തൻ്റെ ദുരിതപൂർണമായ ജീവിതത്തെക്കുറിച്ച് ബീറ്റ് ഓഫീസർമാരോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. കോർപ്പറേഷനിൽ നിന്നും 3 സെന്റ് ഭൂമി ലഭിച്ചെങ്കിലും വീട് പണി തുടങ്ങിയപ്പോൾ തന്നെ അമ്മ മരണപ്പെടുകയും അച്ഛൻ കിടരോഗിയായി മാറുകയും ചെയ്തു. ഏക വരുമാനമാർഗം നിലച്ചു. മൂത്ത മകൾ 17 വയസ്സും ഇളയ മകൾ 7 വയസ്സും ഉള്ള സമയത്ത് ഭർത്താവ് ഉപേക്ഷിച്ച് പോയി. ഒരു ശൗചാലയം പോലും ഇല്ലാതെയാണ് കഴിയുന്നതെന്ന വിവരം അറിയിച്ചതിനാൽ ശൗചാലയവും വീട് പണി പൂർത്തീകരിക്കുകയും ചെയ്തു. ശോഭയുടെ വീട് കൂടാതെ മറ്റു 3 വീടുകൾ പൂർത്തീകരിച്ച് നൽകുകയും 2 വീടുകൾ ഭാഗികമായി പണി നൽകുകയും ചെയ്തു. കോവളം ബീച്ച് റോഡിൽ താമസിക്കുന്ന 85 വയസ്സുള്ള ശാന്ത എന്ന അമ്മയ്ക്ക് വേണ്ട സംരക്ഷണം ലഭിക്കുന്നില്ല എന്ന് സാമൂഹ്യ പ്രവർത്തകർ പറഞ്ഞതനുസരിച്ച് SHOയുടെ നിർദ്ദേശപ്രകാരം ശാന്ത എന്ന അമ്മയെ ഓർഫണേജിലേക്ക് മാറ്റി. തണലെന്ന ഓർഫണേജ് അവരുടെ സംരക്ഷണം ഏറ്റെടുക്കുകയും ചെയ്തു. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുട്ടിയുടെ വിവാഹം നടത്തി കൊടുത്തു. സ്കൂൾ കോളേജുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നു. ഓപ്പറേഷൻ നിരീക്ഷണം പ്രോജക്റ്റിൻ്റെ ഭാഗമായി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്ന് CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നു. ഒറ്റപ്പെട്ട് കഴിയുന്നവർക്ക് സെബാസ്റ്റ്യൻ ഇന്ത്യൻ സോഷ്യൽ പ്രോജക്റ്റ് എന്ന സംഘടനയുടെ സഹായത്താൽ ഫുഡ് വീടുകളിൽ എത്തിച്ചു നൽകുന്നു. കോവളം ജനമൈത്രി പോലീസ്, ജനമൈത്രി സമിതി മെമ്പർമാർ, നാട്ടുകാർ, സുമനസ്സുകൾ എന്നിവരുടെ സഹായത്തോടുകൂടി എല്ലാ മാസവും അവരാൽ കഴിയുന്ന സാമ്പത്തിക സഹായം വീടുകളിൽ എത്തിച്ചു നൽകുന്നു.
കേരള പോലീസിന്റെ കിരീടത്തിൽ പൊൻതൂവൽ ചാർത്താൻ കേസന്വേഷണങ്ങളിലൂടെ മാത്രമല്ല, ഇത്തരം നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളിലൂടെയും സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ജനമൈത്രി പോലീസ്. കാക്കിക്കുള്ളിലെ കനിവുള്ള ഹൃദയങ്ങൾക്ക് നൽകാം ഒരു ബിഗ് സല്യൂട്ട്. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ പുസ്തക ഹോട്ടൽ നടത്തുന്ന 74-കാരിയായ ഭീമാബായി ജോന്ധാലയുടെ കഥയാണ് ഇനി നല്ല വാർത്തയിൽ. രുചികരമായ ഭക്ഷണത്തോടൊപ്പം വായിക്കാൻ സൗജന്യമായി പുസ്തകങ്ങളും ലഭ്യമാണ് ഈ മുത്തശ്ശിയുടെ പുസ്തക ഹോട്ടലിൽ. മറാത്തി, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലായി 5000-ത്തോളം പുസ്തകങ്ങളാണ് ഇവിടെയുള്ളത്. ഈ പുസ്തക ഹോട്ടലിനു പിന്നിൽ ഒരു കഥയുണ്ട്. പുസ്തകങ്ങളെ സ്നേഹിച്ച ഭീമാബായിക്ക് 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വിവാഹിതയാകേണ്ടി വന്നു. അതോടെ ജീവിതം മാറിമറിഞ്ഞു. മദ്യപാനിയായ ഭർത്താവ്, വീടും കൃഷിയിടവും എല്ലാം നോക്കേണ്ട ചുമതല ഭീമാബായിക്ക്. കുട്ടികളായി കഴിഞ്ഞപ്പോൾ അവരെ പഠിപ്പിക്കണം, എല്ലാത്തിനും സ്വന്തം അധ്വാനം. കുട്ടികൾ മുതിർന്നു കഴിഞ്ഞപ്പോൾ 2008 നഗരത്തിലേക്ക് താമസം മാറ്റി. ഇതിനിടെ മകൻ നടത്തിയിരുന്ന പബ്ലിഷിംഗ് കമ്പനി പൂട്ടേണ്ടി വന്നു. കുറച്ചു മറാത്തി പുസ്തകങ്ങൾ കൈവശമുണ്ടായിരുന്നു. കുടുംബം പോറ്റാനായി ആരംഭിച്ച ചായക്കടയാണ് 2010 25 പുസ്തകങ്ങളുമായി പുസ്തക ഹോട്ടലാകുന്നത്. ഇപ്പോൾ 5000-ത്തിലേറെ പുസ്തകങ്ങളുണ്ട്. ഭക്ഷണം ഓർഡർ ചെയ്ത് അതെത്തും വരെ മൊബൈലിൽ നോക്കിയിരിക്കുന്ന പ്രവണത ഇപ്പോൾ തന്റെ ഹോട്ടലിൽ ഇല്ലെന്നും പകരം അവർ പുസ്തകം വായിച്ചിരിക്കുകയാണ് പതിവെന്നും ഈ മുത്തശ്ശി സന്തോഷത്തോടെ പറയുന്നു. പുസ്തകങ്ങൾ മനസ്സിന് സാന്ത്വനമാണ്. തനിക്ക് കുട്ടിക്കാലത്ത് നഷ്ടമായത് ഈ പുസ്തക ഹോട്ടലിലൂടെ നേടിയെടുക്കുകയാണ്, മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയാണ് പുസ്തകങ്ങളുടെ കൂട്ടുകാരിയായ ഈ വനിതാരത്നം. സോഫ്റ്റ് ബേസ്ബോളിന്റെ ഇന്ത്യൻ ടീം സാന്നിധ്യമായി മാറുന്ന കൊല്ലം ജില്ലക്കാരിയായ കൊച്ചുമിടുക്കി ശിവാനിയെക്കുറിച്ചാണ് ഇനി നല്ല വാർത്ത. ജില്ലാ കളക്ടർ N ദേവിദാസിന്റെ ഇടപെടലിലൂടെ സൗത്ത് ഏഷ്യൻ മത്സരത്തിൽ മാറ്റുരയ്ക്കാൻ ശിവാനിക്ക് അവസരമൊരുങ്ങി. പരിമിത സാഹചര്യങ്ങളോടെ ജീവിക്കുന്ന ശിവാനിയുടെ കായിക മികവ് അറിയാനിടയായ ജില്ലാ കളക്ടർ കുട്ടിയുടെ കായിക സ്വപ്നങ്ങൾ പൂവണിയാൻ അവസരമൊരുക്കി. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ സഹായം ലഭ്യമാക്കുന്നതിനുള്ള തീരുമാനമാണ് ശിവാനിയുടെ ജീവിതത്തിലെ വഴിത്തിരിവായത്. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമായതിനെക്കുറിച്ച് ശിവാനി നല്ല വാർത്തയോട്.
ആദ്യം ഞാൻ സോഫ്റ്റ് ബോളും ബേസ്ബോളും മാത്രം കളിക്കുന്ന ഒരു പ്ലെയറായിരുന്നു. ഫറൂഖ് കോളേജിൽ വന്നതിന് ശേഷമാണ് സോഫ്റ്റ് ബേസ്ബോൾ എന്ന് പറഞ്ഞൊരു ഗെയിം ഉണ്ടെന്നും അങ്ങനെ ആ ഒരു ഗെയിമിൽ സജീവമാവുന്നത്. അങ്ങനെ ആ ഗെയിമിൽ ഞാൻ നാഷണൽസ് കളിക്കുകയും പിന്നീട് എനിക്ക് ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ കിട്ടുമായിരുന്നുണ്ടായിരുന്നു. ആദ്യം നാഷണൽ സെലക്ഷൻ കിട്ടിയപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. സ്പോൺസേഴ്സിനെ കിട്ടാനും കുറച്ച് പാടായിരുന്നു. പിന്നീട് കൊല്ലത്ത് ഞങ്ങൾ പോളത്തോടായിരുന്ന സമയത്ത് താമസിച്ചിരുന്നത്. അങ്ങനെ അവിടുന്ന് അവിടുത്തെ കൗൺസിലർ നിസാം സാർ വഴി സ്പോൺസറിനെ കിട്ടുകയും പിന്നെ കളിക്കാൻ പോവുമായിരുന്നു ചെയ്തത്. പിന്നെ ഇപ്പം ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ കിട്ടിയപ്പോഴും അത് എനിക്ക് സ്പോൺസറിനെ കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ അമ്മയാണ് കളക്ടർ സാറിനെ കാണാൻ പോയത്. സാറിന് സിറ്റുവേഷൻ മനസ്സിലായപ്പോൾ സാറ് തന്നെ ചൈൽഡ് വെൽഫെയറിലെ ഷൈൻ എന്ന് പറഞ്ഞൊരു സാറിനെ സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട് ഏർപ്പെടുത്തി തരുമായിരുന്നു. അങ്ങനെ ഷൈൻ സാർ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം പിറ്റേ ദിവസം തന്നെ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണ് സാധനങ്ങളൊക്കെ വാങ്ങി തരികയും പിന്നെ ഒരു ചടങ്ങ് വെച്ചിട്ട് കളക്ടർ സാറിൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഇതെല്ലാം എനിക്ക് അതിൻ്റെ ചിലവും അതേ കണക്ക് ഈ എക്യുപ്മെൻറ്റ്സ് സാധനങ്ങളൊക്കെ എനിക്ക് തരികയായിരുന്നു ഉണ്ടായത്. ശരിക്കും ഞാൻ ഈ ഒരു നിലയിലെത്താൻ കാരണം എൻ്റെ അമ്മയാണ്. കാരണം എനിക്ക് സ്പോർട്സിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മയുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ സ്പോർട്സിലോട്ട് വന്നത്. എനിക്ക് കോച്ചായിട്ടന്നുണ്ടായിരുന്ന SN trust സ്കൂളിലെ രമേശ് എന്ന് പറയുന്നൊരു സാറായിരുന്നു. അപ്പോൾ സാർ വഴിയാണ് ഞാൻ കളി ആദ്യം പഠിക്കുന്നത്. അത് കഴിഞ്ഞ് ഫറൂഖ് കോളേജിലേക്ക് വരുമ്പോൾ അവിടുന്ന് ഫസീൽ സാറായിരുന്നു ഞങ്ങളുടെ കോച്ച്. അപ്പോൾ സാറാണ് എനിക്ക് കളി എന്താണെന്ന് വ്യക്തമായിട്ടുള്ളൊരു രീതിയിൽ പറഞ്ഞു തന്നത്. അതേ കണക്ക് തന്നെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് എൻ്റെ കോളേജിലുള്ളവർ. എൻ്റെ പഠന ചിലവാണെങ്കിൽ കാര്യങ്ങൾ എല്ലാം അവരാണ് നോക്കുന്നത്. എന്നെ ഏറ്റെടുത്തതും അവർ തന്നെയാണ്.
ശിവാനിയെ പോലെ ഇനിയും ആരെങ്കിലുമൊക്കെ ഉണ്ടാകും തങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നവർ. അവർക്കും സന്തോഷവും പ്രതീക്ഷയും നൽകുന്നതാണ് ശിവാനിയുടെ വാർത്ത. ഉത്തർപ്രദേശിലെ മാധോപത്തി എന്ന ഗ്രാമം, ജോൺപൂർ ജില്ലയിലെ 75 വീടുകളുള്ള ഗ്രാമം രാജ്യത്തിന് സമ്മാനിച്ചത് 51 IAS IPS ഉദ്യോഗസ്ഥരെയാണ്. ഓരോ വർഷവും പുതിയ ഉദ്യോഗസ്ഥരെയാണ് തുടർച്ചയായി ഈ ഗ്രാമം സമ്മാനിക്കുന്നത്. സിവിൽ സർവീസ് മാത്രമല്ല, ബഹിരാകാശം, ആണവ ഗവേഷണം, നീതിന്യായ വകുപ്പ്, ബാങ്കിംഗ് എന്നീ മേഖലകളിലും തിളങ്ങുന്ന നിരവധി പേർ ഈ ഗ്രാമത്തിന്റെ മക്കളാണ്. ചുരുക്കി പറഞ്ഞാൽ IAS factory എന്നാണ് ഈ ഗ്രാമം അറിയപ്പെടുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയായ ഠാക്കൂർ ഭഗവതി ദിൻ സിംഗ്, പത്നി ശ്യാംരതി സിംഗ് എന്നിവർ ചേർന്ന് കുട്ടികളെ വിദ്യ അഭ്യസിപ്പിക്കുക എന്ന രീതിക്ക് 1917 ഗ്രാമത്തിൽ തുടക്കം കുറിച്ചു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ വിദ്യാഭ്യാസം നൽകി. ഇത് നല്ലൊരു തുടക്കമായിരുന്നു. പിന്നീട് ഇതൊരു ആവേശമായി. ഈ ആവേശം ചോർന്നു പോകാതെ കാലക്രമേണ ഗ്രാമത്തിന്റെ ദിനചര്യയായി മാറുകയായിരുന്നു. സിവിൽ സർവീസ് എന്ന മഹാസ്വപ്നം നേടിയെടുക്കാൻ വർഷങ്ങളുടെ പരിശ്രമം വേണ്ടിവരാറുണ്ട്. നിത്യാഭ്യാസി ആനയെ എടുക്കും എന്ന് പറയുന്നത് പോലെ നിരന്തരമായ പരിശ്രമം കൊണ്ട് എന്തും നേടിയെടുക്കാം എന്നതിന് ഉദാഹരണമാണ് ഈ ഗ്രാമം. മാതൃകയാക്കാവുന്നതാണ് മാധോപത്തി എന്ന ഗ്രാമത്തെ. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ IDയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്ത അവതരിപ്പിച്ചത് തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ.
നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:40-ന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.